തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഈശോയിൽ സ്നേഹമുള്ളവരെ, ഒരു ദിവസം ഞാൻ പള്ളിയിലെ നിത്യാരാധന ചാപ്പലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിലത്ത് മുട്ടുമേ ഇരുന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് കുറേ അങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മുന്നിലൂടെ ഒരു കട്ടുറുമ്പ്, വലിയൊരു കട്ടുറുമ്പ് എൻ്റെ അടുത്തേക്ക് അത് നടന്ന് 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 വരികയാണ്. എൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ വിരലുകൊണ്ട് ഒട്ടൊരു തട്ട് കൊടുത്തു. അതിന് അതങ്ങ് ഉരുണ്ട് പെടഞ്ഞ് ദൂരെ മാറിക്കിടന്നു. പിന്നെ വീണ്ടും അത് നേരെ എഴുന്നേറ്റ് എൻ്റെ അടുത്തേക്ക് വീണ്ടും നടന്നു വരുന്നു. ഞാൻ വീണ്ടും അത് തട്ടി ദൂരത്തേക്ക് കളഞ്ഞു. എത്രമാത്രം വേഗത്തിൽ ഞാൻ തട്ടിയോ അതുപോലെ തന്നെ അത് പതുക്കെ എഴുന്നേറ്റ് പെടഞ്ഞ് നടന്ന് എൻ്റെ അടുത്തേക്ക് വീണ്ടും വരികയാണ്. മൂന്നാമത് ഞാൻ വീണ്ടും ഒരു തട്ട് കൊടുത്തു. മൂന്നാമത്തെ തട്ട് കൊടുത്തപ്പോഴും വീണ്ടും അത് അവിടെ നിന്ന് എഴുന്നേറ്റ് അതേ വഴിയിലൂടെ വരുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ മുന്നിലിരുന്ന ആ നിമിഷം എൻ്റെ ഉള്ളിലേക്ക് വലിയൊരു സന്ദേശമാണ് ഈ ഒരു ചെറിയ കട്ടുറുമ്പിൻ്റെ രൂപത്തിൽ ലഭിച്ചത്. എത്രമാത്രം നീ നിൻ്റെ ദൈവത്തെ, നിൻ്റെ ഈശോയെ തട്ടിത്തെറിപ്പിച്ചാലും, എത്രമാത്രം നീ നിൻ്റെ ഈശോയിൽ നിന്ന് ഓടി അകലാൻ നോക്കിയാലും അവൻ നിൻ്റെ പിന്നാലെ വരും. സ്വർഗത്തിലെ വേട്ടപ്പട്ടിയെ പോലെ നിൻ്റെ പിന്നാലെ ഓടി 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 വന്ന് നീ എത്രമാത്രം അവനെ നിരസിച്ചാലും വേണ്ടെന്ന് പറഞ്ഞാലും നിൻ്റെ അടുത്തേക്ക് വന്ന് നിൻ്റെ കൂടെ ചേർന്നിരിക്കുവാനുള്ള തീവ്രമായ ആഗ്രഹം അത് നിനക്ക് നിൻ്റെ ഈശോയിൽ കണ്ടെത്താൻ സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ദൈവസ്നേഹമെന്ന വലിയ ആശയമാണ് ആ നിമിഷം എൻ്റെ ഉള്ളിലേക്ക് വന്നത്. എത്രമാത്രം ഞാൻ അകന്നു പോയാലും തിരിച്ച് എൻ്റെ അടുത്തേക്ക്, എത്രമാത്രം ഞാൻ അവഹേളിച്ചാലും തിരിച്ച് എൻ്റെ അടുത്തേക്ക് വരുന്ന ദൈവത്തിൻ്റെ ആ സ്നേഹം. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നിരാശരാകരുത്. നിൻ്റെ ഉള്ളിൽ എത്ര വലിയ പാപത്തിൻ്റെ ആയിട്ടുള്ള എത്ര വലിയ അസ്വസ്ഥതകളുണ്ടെങ്കിൽ പോലും നീ ഓർക്കുക, നിന്നെ കാത്തിരിക്കുന്ന, നിന്നെ കരുതുന്ന, നിനക്ക് വേണ്ടി മാത്രം ക്രൂശിക്കപ്പെട്ട നിൻ്റെ കർത്താവ്, നിൻ്റെ ഈശോ ഉണ്ട് എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ നമുക്കൊരു ആശ്വാസം ലഭിക്കും, തിരിച്ചു വരാനുള്ള ഒരു പ്രചോദനം ലഭിക്കും, വലിയ ധൈര്യം ലഭിക്കും. ആ ധൈര്യം, ആ ആശ്വാസം, ആ സന്തോഷം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്നേ ദിവസം ലഭിക്കട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. ഓർക്കുക, നീ എത്ര അവനെ തട്ടിത്തെറിപ്പിച്ചാലും അവൻ എഴുന്നേറ്റ് പെടഞ്ഞ് നിൻ്റെ അടുത്തേക്ക് തന്നെ നിരങ്ങി നിരങ്ങി വരും. എന്നിട്ട് പറയും, എനിക്ക് നിന്നെ വേണം, എനിക്ക് നിന്നെ വേണം, എനിക്ക് നിന്നെ വേണം, കാരണം നീ എൻ്റെ മകനാണ്, മകളാണ്. പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ ഈ സ്വരം നീ ഒന്ന് കേട്ടു നോക്ക്. നിൻ്റെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ നടക്കും. ഒരു വ്യത്യസ്തനായ വ്യക്തിയായി ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ നിനക്കും എനിക്കും സാധിക്കും. അതിനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ.
Nurunguvettam.